ചാണ്ടിയുമ്മന്റെ വിവാദ പ്രസംഗത്തെ ന്യായീകരിച്ച് K P C C public policy വിഭാഗം അധ്യക്ഷൻ ജോൺ സാമുവേൽ. വിവാദ പ്രസംഗവും ലവ് ജിഹാദും ഹലാൽ ഭക്ഷണ ക്യാമ്പയിനുമെല്ലാം ക്രൈസ്തവ വിഭാഗം ഏറ്റുപിടിക്കുന്നത് ബി ജെ പിയുടെ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് ജോൺ സാമുവേലിന്റെ വിശദീകരണം. അതേസമയം ഹാഗിയ സോഫിയ വിഷയത്തിൽ ഉൾപ്പെടെ നിശബ്ദത പാലിച്ച കോൺഗ്രസ് നേതാക്കൾ വിവാദ പ്രസംഗത്തെ ന്യായീകരിക്കാനെത്തിയത് ഇസ്ലാമിക് വർഗീയത വളർത്തലാണെന്ന് ആരോപണം ഉയരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിനായി ശശി തരൂരിനൊപ്പം കെ പി സി സി നിയോഗിച്ച ആളാണ് John Samuel. K P C C തുടങ്ങിയ പബ്ലിക് പോളിസി വിഭാഗത്തിന്റെ അധ്യക്ഷൻ കൂടിയാണ് ജോൺ സാമുവൽ. ജെ എസ് അടൂർ എന്ന അപരനാമത്തിൽ എഴുതുന്ന ജോൺ സാമുവൽ ഫേസ്ബുക്കിലൂടെയാണ് ഈ വിഷയങ്ങളിൽ പ്രതികരിച്ചിരിക്കുന്നത്. തുർക്കിയിലെ ഹാഗിയ സോഫിയ ദേവാലയം മോസ്കാക്കിയതിൽ പ്രതിഷേധിച്ച ക്രൈസ്തവരെ വിമർശിച്ചായിരുന്നു ചാണ്ടി ഉമ്മന്റെ വിവാദ പ്രസംഗം. പ്രസംഗം വിവാദമായതോടെ ചാണ്ടി ഉമ്മൻ ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. എന്നാൽ ചാണ്ടി ഉമ്മൻ ഖേദപ്രകടനം നടത്തിയിട്ടും പ്രസംഗത്തെ ന്യായീകരിച്ചുകൊണ്ടാണിപ്പോൾ ജോൺ സാമുവലിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ചാണ്ടി ഉമ്മന്റെ പ്രസ്താവന പ്രചരിപ്പിച്ചതും അതിനെതിരെ സഭ പ്രസ്താവന ഇറക്കിയതും പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണെന്ന് ജോൺ സാമുവൽ വിശദീകരിക്കുന്നു. ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ ക്രൈസ്തവ സമൂഹം വീണതായും ജോൺ സാമുവൽ ആരോപിക്കുന്നു. അതേസമയം ഹാഗിയ സോഫിയ ദേവാലയം മോസ്ക് ആക്കിയപ്പോഴും അതിനെ ന്യായീകരിച്ച് ലീഗ് നേതാവും ചന്ദ്രികയും രംഗത്തെത്തിയപ്പോഴും നിശബ്ദത പാലിച്ച കോൺഗ്രസ് നേതാക്കളാണ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുന്നതെന്ന് ആരോപണമുയരുന്നു. ക്രൈസ്തവ സമൂഹം ഉയർത്തുന്ന ലവ് ജിഹാദ് വിഷയങ്ങളിലും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഹലാൽ ഭക്ഷണ വിഷയത്തിലും ഇതേ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗാണ് പ്രവർത്തിക്കുന്നതെന്നും ജോൺ സാമുവൽ വ്യക്തമാക്കുന്നു. ബി ജെ പി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഉത്തർപ്രദേശിൽ കൊണ്ടുവന്ന പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് പ്രോജക്ടിന് സമാനമായാണ് ഇപ്പോൾ കേരളത്തിലും പരീക്ഷണമെന്നും ക്രൈസ്തവർ ഇതിൽ പെട്ടുപോയതായും ജോൺ സാമുവൽ ചൂണ്ടിക്കാട്ടുന്നു. ചാണ്ടിയുമ്മൻ മതസൗഹാർദ്ദം ആഹ്വാനം ചെയ്ത് പ്രസംഗിച്ചതാണ് ഹാഗിയ സോഫിയ വിഷയമെന്നും അത് പ്രചരിപ്പിച്ചതിലും ക്രിസ്ത്യാനികൾക്കിടയിൽ വിന്യസിക്കുന്നതിനും സംഘപരിവാർ ഒരു പരിധിവരെ വിജയിച്ചതായും പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഈ കലക്കവെള്ളത്തിൽ എൽ ഡി എഫ് മീൻ പിടിക്കുകയാണെന്നും ഇതിന്റെ ഔട്ട്സോഴ്സിംഗ് ഇപ്പോൾ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് വഴിയാണെന്നും ജോൺ സാമുവൽ ആരോപിക്കുന്നു. അതേസമയം ഇന്ദിരാഗാന്ധിക്ക് ശേഷം വർഗീയ കാർഡുകളിലേക്ക് ചുവടുറപ്പിച്ച ഒരു പാർട്ടിയുടെ ദയനീയാവസ്ഥയാണ് ജോൺ സാമുവലിന്റെ പ്രതികരണമെന്ന് പ്രമുഖ ക്രൈസ്തവ ചിന്തകനായ ഫാദർ ജോഷി മയ്യാറ്റിൽ ചൂണ്ടിക്കാട്ടി. പാർട്ടിയുടെ ദയനീയാവസ്ഥയെ ഇത്തരം തിയറികൾ കൊണ്ട് മറച്ചുപിടിക്കാനാകുമോ എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. ഹാഗിയ സോഫിയ വിഷയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് നേതാവിന്റെ വർഗീയ പരാമർശങ്ങളും ലീഗ് മുഖപത്രത്തിന്റെ വ്യക്തമായ വർഗീയ നിലപാടും സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളുടെ ദീക്ഷിത മൗനവും ചാണ്ടി ഉമ്മന്റെ ന്യായീകരണവും കൃത്യമായ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണെന്നും ജോൺ സാമുവലിന്റെ പോസ്റ്റും കൂടിയായപ്പോൾ കാര്യം വ്യക്തമാണെന്നും ഇസ്ലാമിസ്റ്റ് വർഗീയത വളർത്തുക തന്നെയാണ് കോൺഗ്രസിന്റെ നയമെന്നുമാണ് വ്യക്തമാക്കപ്പെടുന്നതെന്നും ഫാദർ ജോഷി മയ്യാറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. News desk Shekinah.